നിയമങ്ങൾ പാലിക്കാതെ ഹജ്ജിനെത്തുന്നവർക്ക് പിഴ ചുമത്തി സൗദി അറേബ്യ. പെർമിറ്റ് ലംഘിച്ചാൽ 49,000 ദിർഹം വരെ പിഴ ഈടാക്കും. രാജ്യത്തിന്റെ സുരക്ഷ പരിഗണിച്ചാണെന്നും പെർമിറ്റില്ലാതെ പ്രവേശനം അനുവദിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഹജ്ജിനെത്തുന്നവർക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി മന്ത്രാലയം. സുരക്ഷയുടെ ഭാഗമായും ഹറം വൃത്തിയായി സൂക്ഷിക്കുന്നതിനായും കാപ്പി, ഈത്തപ്പഴം, വെള്ളം എന്നിവ ഒഴികെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഹറമിലേക്ക് കൊണ്ടുവരുന്നതിന് വിലക്കുണ്ട്. റാസൽ ഖൈമയിലെ പ്രധാന റോഡുകളിൽ വാഹനങ്ങളുടെ വേഗത പുതുക്കി നിശ്ചയിച്ച് പോലീസ്. മണിക്കൂറിൽ 100 മുതൽ 120 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. വാഹന തടസ്സവും അപകടങ്ങൾ ഒഴിവാക്കാനുമാണ് ഈ നിർദ്ദേശം. നിരവധി തൊഴിലന്വേഷകർക്ക് ആശ്വാസം പകർന്ന് അബുദാബി പയ്യന്നൂർ മണ്ഡലം KMCC ഒരുക്കിയ ജോബ് ഫെയറിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. 500ഓളം തൊഴിലവസരങ്ങളുമായി പ്രമുഖ കമ്പനികളും സ്ഥാപനങ്ങളുമാണ് ജോബ് ഫെയറിൽ ഇന്റർവ്യൂ നടത്തുന്നത്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടക്കുന്ന ഫെയർ ഇന്ന് വൈകുന്നേരം അവസാനിക്കും. +1 ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറത്ത് പകുതിയിലധികം വിദ്യാർത്ഥികൾക്കും സീറ്റില്ല. എന്നാൽ തെക്കൻ ജില്ലകളിൽ സീറ്റ് ബാക്കിയായി. സർക്കാർ പുതിയ സീറ്റുകൾ അനുവദിച്ചില്ലെങ്കിൽ പണം നൽകി വിദ്യാർത്ഥികൾ ബദൽ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. നടൻ ഉണ്ണി മുകുന്ദനോട് പരസ്യമായി മാപ്പ് പറഞ്ഞ് നടൻ ഷെയ്ൻ നിഗം. താൻ തമാശയായി പറഞ്ഞതാണെന്നും ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ദുബൈയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഷെയ്നിന്റെ തുറന്നു പറച്ചിൽ. ഒമാനിൽ ബലിപെരുന്നാൾ ജൂൺ 16-ന് ഞായറാഴ്ചയാവാൻ സാധ്യത. ജൂൺ 15 ശനിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയാണ് ഒമാനിൽ ഈദ് അവധി. അജ്മാനിൽ ഗതാഗത നിയന്ത്രണം. ഷെയ്ഖ് റാഷിദ് ബിൻ സായിദ് റോഡിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോഡിൽ വികസന പ്രവർത്തികൾ നടക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ഗതാഗത കുരുക്ക് ഒഴിവാക്കി യാത്ര ചെയ്യണമെന്നും നിർദ്ദേശം. നിയമം ലംഘിച്ച് അബുദാബിയിൽ സ്റ്റൈറോഫോം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന പരിശോധനയുമായി അബുദാബി പരിസ്ഥിതി മന്ത്രാലയം. ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമല്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം.